നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ചെറിയ വീഡിയോയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അരച്ചേരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറ് വരെ, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത് വരെ ഈ രാശിക്കാർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് എന്ന് വിശദമായിട്ടൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചാൽ കാണാൻ പറ്റുന്നത് വ്യാഴം ആറിലും ശുക്രൻ ഏഴിലും ബുധൻ കേതു സൂര്യൻ എട്ടിലും ചൊവ്വ ഒൻപതിലും രാഹു രണ്ടിലും ശനി മൂന്നിലും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഈ വർഷം മുഴുവൻ അതേ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നതും വ്യാഴം ആറ് ഏഴ് ഭാവങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുന്നതുമാണ്. നമ്മളിവിടെ ചന്ദ്രഗണനയനുസരിച്ചാണ് ഫലം പറയുന്നത്. കർമ്മപ്രിയനും കർമ്മഗുണദായകനുമായിട്ടുള്ള ശനി മൂന്നിൽ നല്ല സ്ഥാനത്താണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മീനം രാശിയിൽ തന്റെ സ്വന്തം നക്ഷത്രത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ ഈ രാശിമാറ്റ സഞ്ചാരത്തിൽ എന്തൊക്കെ പ്രഭാവമാണ് നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവപ്പെടുക എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ, അപകാരം എന്നിവയ്ക്കനുസരിച്ച് ഫലത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ശനി നിങ്ങളുടെ രാശിയുടെ രാശ്യാധിപനാണ്. ഇപ്പോൾ മൂന്നിൽ വളരെ അനുകൂല ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശനി നിങ്ങളുടെ ആത്മബലം വർദ്ധിപ്പിക്കുകയും ഏത് പ്രതിസന്ധി വന്നാലും നേരിടാനും തരണം ചെയ്യാനും നിങ്ങളെ പ്രാപ്തനാക്കുകയും ചെയ്യുകയാണ്. കുടുംബത്തിൽ പൊതുവെ സന്തോഷങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ്. ഇളയ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളോ വിഷയങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ രമ്യതയിൽ പരിഹരിക്കാൻ ശനി നിങ്ങളെ സഹായിക്കുന്നൊരു സമയമാണ്. വാക്സാമർഥ്യം കൊണ്ടും മറ്റുള്ളവരെ അനുനയത്തിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു. ശനിയുടെ മൂന്നാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്കല്പം ബുദ്ധിമുട്ടുകളും അലസതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം മൂലം അത് ക്രമേണ മാറി വരുന്നതാണ്. ശനിയുടെ ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിൽ പതിക്കുന്നത് കൊണ്ട് ഭാഗ്യസ്ഥിതിയിൽ ചില മാറ്റങ്ങൾ വരുന്നതാണ്. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയെ കൊണ്ടുള്ള ഗുണങ്ങളിൽ നമുക്ക് തീർച്ചയായും ശനിയുടെ ഏഴാം ദൃഷ്ടി എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഭാഗ്യ വിഘ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മുമ്പ് ഏഴര വർഷക്കാലം നിങ്ങൾക്ക് ഏഴര ശനി കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ ഏഴര ശനി കാലഘട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
നിങ്ങളെ ഗ്രഹനിലയിൽ ശനി ബലവാനല്ലാത്ത ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ആ നക്ഷത്രക്കാർ തീർച്ചയായും ഏഴര ശനി കാലഘട്ടത്തിൽ വളരെയേറെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ഈ സമയത്ത് അവർ സ്വന്തം ഗ്രഹത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരിക, ഗ്രഹം വിൽക്കുക, വാഹനം വിൽക്കുക, ഭൂമി നഷ്ടമുണ്ടാവുക, ധനനഷ്ടമുണ്ടാവുക, മനക്ലേശമുണ്ടാവുക, അപകീർത്തി അപവാദമൊക്കെ ഉണ്ടാവുക, സമൂഹത്തിൽ നിന്നേറെ ഒറ്റപ്പെട്ടു പോയി എന്ന് പറയുന്നൊരു തോന്നലും ഒക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമായിരുന്നു അതെന്ന് പറയുന്നത്. എന്നാൽ ഏഴര ശനിക്കാലത്ത് ശനിദേവൻ നമ്മളെങ്ങനെയൊക്കെയാണോ നമ്മളെ കാര്യങ്ങളെല്ലാം കവർന്നെടുത്തത്, അതിൻ്റെ ഇരട്ടി ശനിദേവൻ തിരിച്ചു തന്നിട്ടേ പോവുകയുള്ളൂ. അപ്പം നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ശരി തന്നെ അത്രയും കാര്യങ്ങൾ ശനിദേവൻ നമുക്ക് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ടാവാം, ശനി നല്ല സ്ഥാനത്ത് നിൽക്കുകയും ശനിയുടെ ദോഷങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിട്ടും നമുക്ക് ഈ പറയുന്ന ഗുണങ്ങളൊന്നും ലഭിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നൊരു സംശയം നമ്മൾ മനസ്സിലുണ്ടാവാം. അതിന് പ്രധാനമായൊരു കാരണം ശനി ഇപ്പോൾ വക്രഗതിയിലാണ്. നവംബർ ഇരുപത്തിയാറ് വരെ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ബലം കുറയുകയും അതോടൊപ്പം തന്നെ പൂർണ്ണമായ ഫലം നൽകാൻ കഴിയാതിരിക്കുകയും ചെയ്യുകയാണ്. മാത്രവുമല്ല, ശനിയെ നമ്മൾ വിളിക്കുന്ന മന്ദനെന്നാണ്. മന്ദനെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നവഗ്രഹങ്ങളിൽ വളരെ പയ്യ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ഈ പറഞ്ഞിരിക്കുന്ന ശനി എന്ന് പറയുന്നത്. അതുകൊണ്ട് ശനിയിൽ നിന്ന് കിട്ടേണ്ട ഗുണങ്ങളും തീർച്ചയായും പതുക്കെ കിട്ടത്തുള്ളൂ. ക്രമേണ ക്രമേണ നമുക്ക് കിട്ടിത്തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ശനിദേവൻ നമുക്കൊന്നും തരാതെ പോകുന്ന പ്രശ്നമേ ഇല്ല. അപ്പോൾ ശനിയെ കൊണ്ട് തീർച്ചയായും നമുക്കിനിയുള്ള കാലഘട്ടം വളരെ ഗുണകരമാണ്. അതിൽ യാതൊരു സംശയമില്ലാത്ത കേസാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം എന്നത് രോഗം, കടം, ശത്രു എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആറ് നിൽക്കുന്നത് അത്ര ഗുണകരമല്ല. മാത്രവുമല്ല, ഇത് ബുധന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ബുധനും വ്യാഴവും എന്ന് പറയുന്ന ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴത്തിന് പൂർണ്ണമായിട്ടുള്ള ഗുണം നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഈ സമയം കടം വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ രോഗങ്ങൾ ഉണ്ടാകുന്നതും അതോടൊപ്പം തന്നെ നമുക്ക് ശത്രുഭയം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്ന ആ സമയമാണിത് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ വ്യാഴം അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ വ്യാഴം ആറിൽ നിന്ന് ഏഴിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. നമുക്കറിയാം, മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവം എന്ന് പറയുന്നത് വ്യാഴം നിൽക്കുന്ന നല്ല ഭാവത്തിലാണ്. മാത്രമല്ല, അത് കളത്ര ഭാവമാണ്. അങ്ങനെ കളത്ര ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ നല്ല ഐശ്വര്യവും അഭിപ്രായ സമന്വയവും ദമ്പതികൾ തങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവും അതോടൊപ്പം തന്നെ ധനത്തിന്റെ വരവും പല മാർഗങ്ങളിലൂടെ ധനം വരികയും കർമ്മമേഖലയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി കുറച്ചുകൂടെ ഊർജ്ജസ്വലമാവുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ് വ്യാഴം ഈ ഏഴിൽ സഞ്ചരിക്കുന്ന കാലം എന്ന് പറയുന്നത്. എന്നാൽ ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം വീണ്ടും ആറിലേക്ക് പോവുകയാണ്. ആറിൽ നിൽക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ അവിടെ തുടരുന്നതും ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷം അത് ഏഴാം ഭാവത്തിലേക്ക് ഒരു വർഷക്കാലം നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമയം ശനി വളരെ ബലവാനായിട്ട് വരികയും വ്യാഴം ഒരു വർഷക്കാലം ഏഴിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ സമ്പന്നമായിട്ടും അതുപോലെ തന്നെ വളരെ ഭാഗ്യമുള്ളൊരു സമയത്തിലേക്ക് മാറാൻ പോവുകയാണ്. ആവശ്യം പോലെ സമ്പത്തും അതുപോലെ തന്നെ വീടും വാഹനവും ഒക്കെ ഉണ്ടാവാനുള്ള, ഭൂമി ലാഭമൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് വരുന്നത്. നമ്മൾ നേരത്തെ അനുഭവിച്ചതെല്ലാം തിരിച്ചു വരുമെന്ന് പറയുന്ന കാലഘട്ടമാണിതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്കിത് വളരെയേറെ ഗുണങ്ങൾ തരുന്ന ഒരു സാഹചര്യവും സമയവുമായി ആ സമയം മാറുകയാണ് വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. മാത്രവുമല്ല, പന്ത്രണ്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവിടെ വിപരീത രാജയോഗവും സംഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ധനസ്ഥിതി മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം വ്യാഴത്തെ കൊണ്ട് നമുക്ക് ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അല്ലെ, വ്യാഴം ഈ വിപരീത രാജയോഗം വരുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ കുറച്ചു നേരമെങ്കിലും ഏഴിലേക്ക് മാറി നിൽക്കുന്നത് കൊണ്ടുമൊക്കെ വളരെ ഗുണകരമാണ്. ചെറിയൊരു പീരീഡിലേക്കാണ് ഏഴിലേക്ക് സഞ്ചരിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ചെറിയ പീരീഡ് എന്ന് പറയുന്നത് തീർച്ചയായും ഈ രാശിയെ സംബന്ധിച്ചോ വളരെ ഗുണകരമായിട്ടുള്ള കേസാണ്. ഇനി നമുക്ക് രാഹുവിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ രാഹു രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനം വാക്കാണ്. അപ്പോൾ ധന ആഗമനത്തിൽ ചില തടസ്സങ്ങളുണ്ടാക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുക, അതിലുപരി അതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് സൂക്ഷിച്ചുപയോഗിക്കണം. അതിന്മേൽ എന്തെങ്കിലും വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കരുതലോടുകൂടി വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. മാത്രവുമല്ല, രണ്ടിൽ നിൽക്കുന്ന രാഹുവിനെ സംബന്ധിച്ചിടത്തോളം മൂന്നിലെ ശനിയും അതുപോലെ തന്നെ ഗുരുവിന്റെ ഒമ്പതാം ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നത് കൊണ്ട് രാഹുവിന്റെ ദോഷങ്ങൾ വളരെ കുറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ഇവിടെ ഗുരുവിന്റെ ഏഴാം ദൃഷ്ടി എന്ന് പറയുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ പതിക്കുന്നത് കൊണ്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പൊ ചെലവ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾക്കും ചെലവ് വർദ്ധിക്കാം, മോശം കാര്യങ്ങൾക്കും ഉണ്ടാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് വസ്തു വാങ്ങാനോ വീട് നിർമ്മിക്കാനോ വാഹനം വാങ്ങാനോ ഒക്കെ നമുക്കുണ്ടാകുന്ന ചെലവ് അധിക ചെലവാണ്. അതോടൊപ്പം തന്നെ ആശുപത്രി വാസം എന്ന് പറയുന്നതും അധിക ചെലവാണ്. അപ്പൊ ഈ വ്യാഴത്തിന്റെ ഈ നിലനിൽപ്പ് കൊണ്ട് ചില രോഗങ്ങളും ദുരിതങ്ങളൊക്കെ നമുക്കുണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ ആശുപത്രി വാസം ആവശ്യമായി വന്നാൽ അവിടെ ചെലവാക്കേണ്ടി വന്നാൽ അതൊരു അനാവശ്യ ചെലവാണ്, അത് അധിക ചെലവാണ്. അപ്പൊ ഇങ്ങനെ നല്ല കാര്യങ്ങൾക്കും അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നമുക്കുണ്ടാകുന്ന ചെലവുകൾ പന്ത്രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്.
ഇവിടെ ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരു ഗുണം കിട്ടുന്നതാണ്. അത് ഭാഗ്യസ്ഥാനത്താണ്. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള ആത്മധൈര്യവും ശത്രുവിനെ നേരിടാനുള്ള കഴിവുമൊക്കെ നമുക്ക് സംഭാവന ചെയ്യുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന ചൊവ്വ ഒമ്പതിൽ നിൽക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ശുക്രന്റെ സഞ്ചാരവും ഒക്കെ വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ നമുക്ക് പിടിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഈ സെപ്റ്റംബർ മാസത്തിലും ഒക്ടോബർ മാസത്തിന്റെ പകുതി വരെയൊക്കെ നമുക്ക് ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവാം, ധനക്ലേശമൊക്കെ ഉണ്ടാവാം, ശത്രുഭയം ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഉണ്ടാവാമെങ്കിൽ പോലും തുടർന്ന് വരുന്ന കാലഘട്ടം നമുക്ക് മാറി വരുന്ന ഒരു സാഹചര്യമാണ്. ചുരുക്കത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ മകരം രാശിക്കാർ കുറേ കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്കും ആ പ്രശ്നങ്ങൾക്കുമെല്ലാം ഒരു അറുതി വരാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിയുടെ മൂന്നില് നല്ല നിൽപ്പും അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ഏഴിലേക്കുള്ള മാറ്റവും മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന്റെ ആ ക്രമങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന കാലഘട്ടം അതിഗംഭീരമായിട്ടുള്ള സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയൊക്കെ ഒരു സമയമാണ്. അതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദുരിതങ്ങളും ദോഷങ്ങളുമൊക്കെ മാത്രം നമ്മൾ മനസ്സിലേക്ക് കാണണ്ട. ഏതൊരു രാശിക്കാർക്കും നല്ലതും മോശവുമായിട്ടുള്ള അവസ്ഥകൾ വന്നു വീഴാം. അപ്പം അതുകൊണ്ട് തീർച്ചയായും മകരം രാശിയെ സംബന്ധിച്ചോളം നമ്മൾ അനുഭവിച്ചതിൻ്റെ ഏഴരട്ടി ഭാഗ്യം വരാൻ പോകുന്നൊരു സാഹചര്യമാണ്. പക്ഷേ നമ്മൾ ഈ ഈ സമയത്തുണ്ടാകുന്ന ചില ദോഷങ്ങളുടെ അതിൻ്റെ കാഠിന്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ചുരുങ്ങിയ പീരീഡിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി ദൈവാധീനം കുറവായി നിൽക്കുന്ന ഈ സാഹചര്യമായതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഈശ്വരനെ ഒന്ന് ഭജിക്കുകയും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദോഷപരിഹാരങ്ങളൊക്കെ നടത്തണം. ദോഷഫലങ്ങളൊന്ന് കുറച്ചിട്ട് നമുക്ക് പുരോഗതിയിലേക്ക് പോകാനുള്ള പാത നമ്മൾ തന്നെ തെളിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.